അരുൺ സോളമനാണ് നമുക്കൊപ്പം ചേരുന്നത്. ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകി വിവാഹ തട്ടിപ്പ് നടത്തിയ യുവതി പിടിയിലായി. 10 പേരെ വിവാഹം ചെയ്ത ശേഷം മുങ്ങിയ രേഷ്മയെയാണ് ആര്യനാട് പോലീസ് പിടികൂടിയത്. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിയായ രേഷ്മ അടുത്ത വിവാഹം കഴിക്കാനായി ഒരുങ്ങിയിരിക്കുമ്പോഴാണ് പിടിയിലായത്. അരുൺ സോളമൻ നമുക്കൊപ്പം ഉണ്ട്. Good morning Arun Solomon. 10 പേരെയൊക്കെ ഒരു സ്ത്രീ വിവാഹം കഴിച്ച് മുങ്ങിയെന്ന് പറയുമ്പോൾ ഈ വിവാഹങ്ങളുടെയൊക്കെ ഒരു ഇടവേള എങ്ങനെയാണ്? ഇത്രയും പേരെ എങ്ങനെയാണ് രേഷ്മ പറ്റിച്ചത്?
Sujaya, ഇപ്പോൾ ലാസ്റ്റ് യുവതി പിടിയിലായിരിക്കുന്നത് ആര്യനാട് വെച്ചാണ്. 45 ദിവസം മുൻപ് മറ്റൊരു വിവാഹം കഴിച്ചതിന്റെ രേഖകൾ ഈ യുവതിയുടെ പക്കൽ നിന്നും കണ്ടെടുത്തു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. പ്രതിശ്രുത വരൻ ഒരു പഞ്ചായത്ത് അംഗം കൂടിയാണ്. ഇദ്ദേഹം പരിചയപ്പെടുന്നത് കഴിഞ്ഞ മാസമായിരുന്നു. ഇദ്ദേഹം ഒരു വിവാഹ പരസ്യം ഒരു ഓൺലൈൻ ഒരു ഗ്രൂപ്പിൽ നൽകിയിരുന്നു. ആ ഗ്രൂപ്പിൽ യുവതി ഈ ഫോൺ നമ്പർ കണ്ടെടുക്കുകയും യുവതിയുടെ മാതാവാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു യുവതി ഈ ഒരു പ്രതിശ്രുത വരനെ വിളിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതി തിരുവനന്തപുരത്തേക്ക് വരുന്നു എന്നാണ് പറഞ്ഞത്. പ്രധാനമായിട്ടും കാഞ്ഞിരമറ്റം സ്വദേശി കൂടിയായിട്ടുള്ള രേഷ്മയാണ് നിലവിൽ ഇപ്പോൾ ആര്യനാട് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്.
ഓക്കെ,
യുവതി 10ഓളം വരുന്ന ചെറുപ്പക്കാരെ ഇതിന് സമാനമായിട്ട് പറ്റിച്ചിട്ടുണ്ട്.
ഈ തട്ടിപ്പിനിരയായവരിൽ നിന്ന് പണമൊക്കെ തട്ടിയിട്ടുണ്ടോ? ആ കാര്യങ്ങൾ കൂടി, വിവരങ്ങൾ കൂടി ശേഖരിക്കൂ അരുൺ സോളമൻ. നമുക്ക് അടുത്ത ഘട്ടത്തിൽ വിശദമായി തന്നെ ഈ വാർത്തയിലേക്ക് വരാം. ഒരു